സ്കൂട്ടറിന് തീപിടിച്ച് പൊള്ളലേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. പേരാമംഗലം സ്വദേശിയായ വിഷ്ണുവാണ് മരിച്ചത്.
Thrissur മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയായിരുന്നു മരണം സംഭവിച്ചത്.
എം എസ് ലിഷോയ് തുടരുന്നുണ്ട്. ലിഷോയ് പറഞ്ഞോളൂ, എന്താണ് വിവരം?
ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ കൊട്ടേക്കാട് വെച്ചാണ് വള കൊട്ടേക്കാട് ആ പള്ളിയുടെ അടുത്തുള്ള വളവിൽ വെച്ചാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടയിൽ സ്കൂട്ടർ അപകടത്തിൽപ്പെട്ട് വീണു. ആ വീണ സമയത്ത് ഈ സ്കൂട്ടറിൽ നിന്ന് പെട്രോൾ ചോർന്നിരുന്നു. ഈ പെട്രോൾ ചോർന്നത് അറിഞ്ഞിരുന്നില്ല ഈ വ്യക്തി. അറിയാതെ തന്നെ വീണ്ടും സ്കൂട്ടർ ഓണാക്കുകയും ചെയ്തു. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത സമയത്തുണ്ടായ സ്പാർക്കിൽ ഈ പെട്രോളിന് തീ പിടിക്കുകയും വാഹനം പെട്ടെന്ന് ആളിക്കത്തുകയും ചെയ്തു. ഇതോടുകൂടിയാണ് വിഷ്ണുവിൻ്റെ ദേഹത്തും വലിയ തോതിൽ പൊള്ളലേറ്റത്. ഇന്നലെ രാത്രിയാണ് നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു ഏകദേശം അൻപത് ശതമാനത്തിലധികം പൊള്ളൽ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ട് എന്നുള്ളത്. മെഡിക്കൽ കോളേജിൻ്റെ ഈ പൊള്ളൽ ചികിത്സയൊക്കെ നടത്തുന്ന വിഭാഗത്തിലേക്ക് വിഷ്ണുവിനെ മാറ്റിയിരുന്നു ഇന്നലെ തന്നെ. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഇന്നലെ രാത്രി ഉണ്ടായ അപകടത്തിൽ ഇന്ന് പുലർച്ചെയാണ് വിഷ്ണുവിന് ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു Thrissur ഇൽ തന്നെയുള്ള ഒരു സ്ഥാപനത്തിലെ താൽക്കാലിക ജീവനക്കാരനായ വിഷ്ണു ആദ്യ ശമ്പളം കിട്ടിയ ഒരു ദിവസം, ആദ്യ ശമ്പളം കിട്ടിയ ദിവസം അദ്ദേഹം പെട്രോൾ ഈ വാ ബൈക്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒരു അപകടം ഉണ്ടായതും.
ശരി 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 ലിഷോയ്.